പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമൻസിൽ ഇങ്ങനെ ഡേ ഇൻ my life ചെയ്യൂ, ഡേ ഇൻ my life ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഒരു ഡേ ഇൻ my life എടുക്കാത്തതിന് കാരണം എന്താ വെച്ചാൽ എന്നും നിങ്ങളെ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് ഇപ്പോഴും കാണിക്കാനുള്ളത്. പുതിയൊരു കണ്ടൻറ്റോ പിന്നെ അതല്ല വെറൈറ്റി ഉള്ള ഫുഡോ പുറത്തേക്ക് പോകുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനുള്ളത് തന്നെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഡേ ഇൻ my life ചെയ്യാത്തത്. അപ്പോൾ ഇന്നൊരു simple day in my life ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നൊരു അലസമായ ദിവസമാണ്. അതായത് എന്താ പറയുക, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമല്ല, നമ്മളെ മനസ്സിനുള്ളൊരു മടിയില്ലേ, രാവിലെ എണീക്കാനുള്ളൊരു മടി, വീട്ടിലെ ജോലികൾ ചെയ്യാനുള്ളൊരു മടി, അങ്ങനത്തെ ഒരു മടിയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എങ്ങനെയോ എണീറ്റു, ഏട്ടന് കൊണ്ടുപോകാനുള്ളതും കഴിക്കാനുള്ള ദോശയുണ്ടാക്കി, പിന്നെ തക്കാളി ചട്നിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ദോശ വന്നിട്ട് മുത്താറിൻ്റെ ദോശയാട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കഴിച്ചു പോകും. ഞാൻ പിന്നെ മുത്താറി കുറുക്കാക്കിയൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മോളങ്ങനെ ഒരുവിധം ഡയറക്റ്റ് കുടിക്കാൻ മടിയാണ്, സോറി കഴിക്കാൻ പണിയാണ്. ഇങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ആളങ്ങ് കഴിച്ചോളും. അപ്പോൾ അവൾക്കിന്ന് ചോറ് കൊണ്ടുപോകാൻ വേണ്ട, ദോശ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി കുട്ടി ദോശ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചെറിയ ദോശ ചുട്ടോണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ എന്താ വെച്ചാൽ അവർക്ക് എടുത്ത് മുറിച്ച് കഴിക്കൊന്നും വേണ്ടല്ലോ, ഒന്ന് തന്നെ ചട്നിയിൽ മുക്കി കഴിക്കാമല്ലോ. അപ്പം ഞാൻ ഇതിനകത്ത് നെയ്യും കൂടെ ഒഴിക്കലുണ്ട് കേട്ടോ. പക്ഷെ നെയ്യ് എൻ്റെ തീർന്നു പോയി. ആ ചേച്ചിനോട് കൊണ്ടുതരാൻ, വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണ്, അപ്പോൾ കൊണ്ടുതരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ച പിടിക്കും സമയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും ബെറ്റർ ആട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങുന്നതിന്, അതിൻ്റെ സ്മെല്ല് തന്നെ ഡിഫറെൻ്റ് ആണ്. ഇന്ന് ചിഞ്ചുന് തേർഡ് ടേമിൻ്റെ മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അവളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചോറിന് എന്താ ഉപ്പേരി വേണ്ടേന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇന്ന് അതിന് ഉച്ച വരെയല്ലേ ഉള്ളൂ, 12:45 വിടും, അതുകൊണ്ട് ചോറ് വേണ്ട എന്നാ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല വൈകുന്നേരം വരെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ ദോശ മതി എനിക്ക് കൊണ്ടുപോകാനെന്ന് പറഞ്ഞു. കാരണം ഓള് വിചാരിച്ചത് എന്താ വെച്ചാൽ സാധാരണ പരീക്ഷ എന്ന പോലെ 12:45 വിടും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഏത് സബ്ജക്റ്റാണോ ഇന്ന് എക്സാം ഉള്ളത്, അത് ഏത് പീരീഡാണ് വരുന്നത് വെച്ചാൽ ആ ഒരു സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ എക്സാം. ബാക്കിയൊക്കെ നോർമൽ ഡേ പോലെ അങ്ങനെ പോകുന്നതാണ് ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ടിഫിനൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം അവൾക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തയക്കുമ്പോൾ കരിങ്ങാലി വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളമായിരുന്നു കൊടുത്തേക്കില്ല. അത് അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവരും കേട്ടോ. ഒരു തുള്ളി പോലും കുടിക്കൂല, എനിക്ക് തോന്നുന്നു ഒരു മുറുക്ക് പോലും കുടിക്കുന്നില്ല എന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു സമയം കൂടെ ആയതുകൊണ്ട് യൂറിൻ ഇൻഫെക്ഷനൊക്കെ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ നന്നാറി തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ വിടാറ്. അങ്ങനെയെങ്കിലും ആ വെള്ളം ഒന്ന് കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നന്നാറി എന്താ വെച്ചാൽ ശർക്കര ഇട്ടിട്ട് കലക്കുന്ന തന്നെയാണ്, വലിയ അത്ര ബെറ്ററൊന്നും ആയിരിക്കില്ല, എന്നാലും കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നലെ ഒരു ഹോംവർക്ക് ഉണ്ടായിരുന്നു ഇംഗ്ലീഷിൽ. എന്നോട് പറഞ്ഞു അത് വരച്ച് തരാൻ പറഞ്ഞു. ചിത്രം വരച്ചിട്ട് ഡിസ്ക്രിപ്ഷൻ ഇപ്പം എഴുതാനുള്ളതാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൾ തന്നെ വരയ്ക്കട്ടെ എന്ന് വെച്ച് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ വേഗം അത് വരച്ചു കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും അവൾ പോയി പല്ലൊക്കെ തേച്ച് മേലൊക്കെ കഴുകി യൂണിഫോമൊക്കെ ഇട്ട് വന്നു. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടോ. മുടി കെട്ടുമ്പോൾ അത് ഈ ഒരു മെടഞ്ഞിരുന്നില്ല, അത് അവൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാട്ടോ. പക്ഷേ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ അയച്ചിടരുത്, അയച്ചിടുമ്പോൾ അവർക്ക് എഴുതുന്ന സമയത്ത് മുടി ഒരു ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ മുന്നിലേക്ക് തൂങ്ങിക്കിടക്കും, അതുകൊണ്ട് നീളമുള്ള മുടിയാണെങ്കിൽ കെട്ടി മെടഞ്ഞ് തന്നെ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവൾക്കുള്ള ദോശ വാരി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവൾ ഹോംവർക്കും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. എഴുതാൻ ഭയങ്കര മടിയാണ്.
ആദ്യം എഴുതുമായിരുന്നു, വായിക്കാനായിരുന്നു മടി. ഇപ്പോൾ വായിക്കും, എഴുതാൻ മടിയാണ്. അപ്പോഴത്തേക്ക് ഇതാ ബസ് കയറാനുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം ആ ഒരു ദോശയും കൊടുത്തു. വെള്ളമാട്ടോ ഞാൻ രാവിലെ തന്നെ കുടിക്കാൻ കൊടുത്ത, ചായ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ചായ അവളും എന്നെ പോലെ ഭയങ്കരമായിട്ട് ചായക്ക് അഡിക്റ്റായി വരുന്നുണ്ട്. അത് അത്രയും നല്ലതല്ലല്ലോ. അങ്ങനെ ഹോംവർക്കൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ ദോശയും തിന്നു. വേഗം ബുക്കൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇന്ന് ആളുടെ മൂഡ് അത്ര ശരിയല്ല, നല്ല കട്ട കലിപ്പാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചാലേ രാവിലെ പോകുമ്പോൾ അവളെ മുഖത്തൊരു ചിരി ഉണ്ടാവുള്ളൂ, അല്ലെ ഇതുപോലെ ദേഷ്യമായിരിക്കും. അത് എന്നോട് തന്നെ തീർക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അവളെ വണ്ടിയിൽ കയറ്റി വിട്ടതിന് ശേഷം ഞാൻ വന്ന് ചായ കുടിക്കാനിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദോശയും ചട്നി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് കൂടെ വെള്ളം കേട്ടോ എടുത്ത്. ചായ ഞാൻ രാവിലെ തന്നെ ഒരു കപ്പ് ചായ പഞ്ചസാര ഇട്ട് കുടിച്ചത് കൊണ്ട് ഇനി കുടിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി അഥവാ ഗ്ലൂക്കോസ് ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ ഷുഗർ എങ്ങാനും കൂടുതലാണെന്നിങ്ങനെ പറഞ്ഞാലോ അത് പേടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ പറയെങ്കിലും കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നും ചായ കുടിച്ചാലോ കുടിച്ചാലോ എന്ന് തോന്നും. ചായ എത്ര കുടിച്ചാലും കൊണ്ട് മതിയാവുന്നില്ല. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കിടന്ന പായും തലാണയൊക്കെ എടുത്ത് വെക്കാണ് കേട്ടോ. ഹാളിലാണ് ഞാനും മോളും കിടക്കുന്നത്. ഏട്ടൻ സോഫയിലും കിടക്കും കേട്ടോ. ഇപ്പോൾ റൂമിൽ അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ 2-3 ദിവസമായിട്ട് റൂമിൽ കിടക്കുകയല്ല, അങ്ങനെ മാറി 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 കിടക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എനിക്ക് പിന്നെയും ഉറക്കം വരുന്നത് പോലെ തോന്നും. അതല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് തീരെ ഉറക്കം വരുന്നില്ല. അപ്പം ഞങ്ങൾ മാറി മാറി കിടക്കും. മുകളിൽ കുറച്ച് കിടക്കും, താഴത്തെ റൂമിൽ കിടക്കും, പിന്നെ ഇങ്ങനെ ഹാളാണ് എനിക്ക് ഒന്നും കൂടി ഇഷ്ടം കേട്ടോ. എനിക്കൊന്നും ഒന്നും കൂടി ചൂട് കുറവായിട്ട് തോന്നിയത് ഹാളിലാണ്. എന്തൊരു ചൂടല്ലേ ഇപ്പം, രാത്രിയും പകലും ഒരുപോലെ തന്നെ. പിന്നെയും കുറച്ച് വെളുപ്പിനാവണം കേട്ടോ ഒന്ന് തണുപ്പാവാൻ വേണ്ടി. അതൊരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വെയിലിറക്കുമ്പോഴത്തേക്ക് ആ തണുപ്പും അങ്ങ് പോകും കേട്ടോ. വലിയ തണുപ്പൊന്നും പറയാനും പറ്റില്ല. ഇപ്പം ആണെങ്കിൽ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ടായിരിക്കും ചൂടൊന്നും തീരെ സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് എൻ്റെ ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ പുതപ്പും തലണയൊക്കെ മടക്കി റൂമിൽ കൊണ്ടുവച്ചിട്ടോ. പിന്നെ സോഫ ഒന്ന് അടുക്കി പെറുക്കി. ഈ സോഫേൻ്റെ മുകളിലില്ലാത്ത സാധനങ്ങൾ ഉണ്ടായിട്ടല്ലോ. ഏട്ടൻ്റെ ഹെഡ്സെറ്റ് ഉണ്ടാവും, ഗ്ലാസ് ഉണ്ടാവും, സ്പീക്കറിൻ്റെ റിമോട്ട്, TV-ൻ്റെ റിമോട്ട്, ചിഞ്ചുരു കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ എടുത്ത് ഞാൻ അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ടുവച്ചാലും തിരിച്ചവർ വന്നിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ സോഫയിലുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ചു വരുന്നതിൻ്റെ മുന്നേ എന്നാൽ മാറാമ്പലയും കൂടെ തട്ടിയിട്ട് അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടോ. ചുക്രി വലയില്ല, അത് എന്താ പറയുക, പെട്ടെന്ന് ചുക്രി വല ആവുന്നുണ്ട് കേട്ടോ. അത് വേഗം വേഗം തട്ടിയില്ലെങ്കിൽ അടുത്തടുത്തടുത്തടുത്ത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ഞാനത് തട്ടിയിട്ട് ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പതുക്കെ തട്ടി കൊടുക്കണം, കാരണം അതിൻ്റെ ആ ചൂലുമലായി കഴിഞ്ഞാലേ പിന്നെ ആ ലൈൻസ് അതുപോലെ തന്നെ ചുമരുമ വരുമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നട്ട്സ് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നിങ്ങനെ തിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ കൊലായിൽ പോയി കൊലായി ഒന്ന് തട്ടിയിട്ടോ. കൊലായിൽ ഇങ്ങനെ എന്താ പറയുക, ചെറിയ മാറാമ്പലല്ല, ഒരു ചെറിയ ചെറിയ ജീവികളുണ്ട്. നമ്മൾ ഓലച്ചാത്തനില്ലേ, അത് ഈ റബ്ബർ തോട്ടത്തിൻ്റെ അടുത്തായത് കൊണ്ട് ഓലച്ചാത്തനുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് തട്ടി മുറ്റത്തേക്ക് അടിച്ചു വാരിട്ടു കേട്ടോ. ഒരുപാടില്ല, അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. അതെന്താ വെച്ചാൽ ലൈറ്റ് ആയി കഴിഞ്ഞാൽ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ രാത്രിയിൽ ചെവിയിൽ കയറും അല്ലേ, അത് പേടിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ അകമൊക്കെ പിന്നെ ഒന്ന് അടിച്ചു വാരിട്ടോ. കുറച്ച് അടിച്ചു വാരി വന്നപ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഒരു ക്ഷീണം പോലെ തോന്നി. ഈ ഒരു സമയം ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിച്ചാലും ഒരു ക്ഷീണം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വന്ന് സോഫയിലിരുന്ന് പതുക്കെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഇനി ബാക്കി തുടങ്ങിയാൽ മതിയല്ലോ. ഇനി നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കാനുണ്ട്.
അപ്പോൾ അടിച്ചു വാരി കംപ്ലീറ്റ് ആയതിനു ശേഷം അങ്ങോട്ട് പോകാം. പിന്നെ തുണി തീരുമാനമൊക്കെ ഉണ്ട്. ഒന്നാമത് ഞാനിന്ന് എന്താ പറയുക ആക്റ്റീവ് അല്ലാത്തൊരു ദിവസം കൂടി ആയതുകൊണ്ടാണ് ഒന്നാമത്തെ ഈ ഒരു മടി കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ റെസ്റ്റും കിടത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ നീറ്റു ബാക്കിയും കൂടെ നമുക്കൊന്ന് അടിച്ചു വാരിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ അകമൊക്കെ അടിച്ചു വാരി മുറ്റം അടിച്ചു വാരിയതിന് ശേഷം പിന്നെ ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള എന്തെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാനൊരു മുട്ട കുക്കറിൽ വേവിക്കാൻ വേണ്ടി വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ ബുൾസായി അടിച്ച് കഴിക്കുന്നുണ്ടപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ കഴിക്കല്ലേ, മുട്ട പുഴുങ്ങി കഴിക്കുന്നതാണ് കേട്ടോ ഈ ഒരു സമയത്ത് നല്ലതെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഒന്ന് മുട്ട പുഴുങ്ങി കഴിച്ചു നോക്കാം. എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ മുട്ട പുഴുങ്ങി കഴിക്കുന്നതിനോട് അത്ര താല്പര്യമില്ല. ബുൾസായിട്ട് അല്ലെങ്കിൽ വാട്ടി കുടിക്കില്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. പുഴുങ്ങി കഴിക്കുമ്പോൾ ആ ഉണ്ണി കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ശരിക്കും എല്ലാവർക്കും പുഴുങ്ങി കഴിക്കുന്നതാണ് ഇഷ്ടം ബുൾസൈനേക്കാളും, പക്ഷേ എനിക്ക് നേരെ തലതിരിച്ചാട്ടോ. പിന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പിലേക്ക് ചോറിനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പാലുണ്ട്, ഇന്നലെ കൊണ്ടുവന്നതിൽ ഞാൻ പകുതി പാലേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഞാനെടുത്ത് കാച്ചാനായി വെച്ചു കേട്ടോ. പാലും മുട്ടയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. പാല് തിളപ്പിച്ചെടുത്തിട്ട് ചൂടാറ്റാൻ വേണ്ടി വെച്ചു കേട്ടോ. പൈപ്പിൻ്റെ ചുവട്ടിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കപ്പിൽ ഒഴിച്ചിട്ടില്ലേ, ഇങ്ങനെ ചൂടാറ്റുമ്പോൾ പെട്ടെന്ന് ചൂടാറും കേട്ടോ. പിന്നെ ഞാൻ മുട്ടയും പാലും കൂടെ പതുക്കെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചു കേട്ടോ. എനിക്ക് എത്രയ്ക്ക് അങ്ങ് മുട്ടൻ്റെ വെള്ളം കഴിക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ഉണ്ണീൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടാട്ടോ കഴിക്കാൻ. അതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നല്ല ചവിട്ടാണോ ഇനി കുത്താണോ എന്നറിയില്ല, നല്ല അനക്കമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊന്നിങ്ങനെ കൈ വെച്ചൊക്കെ നോക്കി, കൈ വെച്ചില്ലെങ്കിൽ നല്ലപോലെ പുറത്തേക്ക് വയറ് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് വന്നപ്പോഴത്തേക്കും അരിക്കുള്ള വെള്ളം തിളച്ചു. പിന്നെ വേഗം അരി കഴുകി അരി ഇട്ടു കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അരി ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ജനലിൽ കൂടെ നോക്കുമ്പോൾ മിറാക്കിൾ തൈൻ്റെ ചുവട്ടിൽ നിറച്ച് കിളികളുണ്ട് കേട്ടോ. ഏട്ടൻ പറഞ്ഞാൽ നിറച്ച് കായുണ്ട് പറിച്ച് വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോൾ കിളികൾ കൊത്തി കൊണ്ടുവന്നിട്ടുണ്ട്. വലയിട്ട് വെച്ചതാണ്, എന്നാലും അതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെയാണ് അവർ കയറുന്നതെന്ന് അറിയില്ല കേട്ടോ. ഒരു 10-20 കായ ഉണ്ടായിരുന്നു, ഞാനിങ്ങ് പറിച്ചെടുത്തു കേട്ടോ. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇത് ഈ ഒരു കായ കഴിച്ചിട്ടില്ലേ, 2 മണിക്കൂറിനേക്ക് നമ്മൾ എന്ത് പുളിയുള്ള കഴിച്ചാലും നല്ല മധുരമായിരിക്കും. ചെറുനാരങ്ങയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങയാണെന്ന് തന്നെ തോന്നില്ല കേട്ടോ. പുളിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മധുരമാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ചെടികളൊക്കെ കിട്ടുന്ന കടയില്ലേ, അവിടുന്ന് വാങ്ങിയതായിരുന്നു. ഒരു കൊല്ലമൊക്കെ ആയിട്ടോ കൊണ്ട് നട്ടിട്ട്. ഇതിന് മുന്നേ കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് നല്ലപോലെ കായ ഉണ്ടാകുന്നത്. അങ്ങനെ മുറ്റത്തൊക്കെ ഒന്ന് കറങ്ങി നടന്നു വന്നപ്പോഴത്തേ നമ്മളെ ചോറ് നല്ലപോലെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഓഫാക്കി റൈസ് കുക്കറിലേക്ക് അങ്ങ് ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ ഇന്നത്തേക്ക് ഉപ്പേരിക്ക് വെണ്ടയ്ക്കയാണ് കേട്ടോ. എനിക്ക് വെണ്ടയ്ക്ക ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എനിക്ക് വത്തക്ക കഴിക്കാൻ തോന്നി. ഇന്നലെ ഞാൻ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു, നല്ല തണുത്തിരിക്കുക കേട്ടോ. അത് നല്ല ഈ ഒരു ചെറിയ ചൂടൊക്കെ ഉള്ള സമയത്തില്ലേ വത്തക്ക തണുപ്പിച്ച് പഞ്ചസാരയൊക്കെ ഇട്ടെന്ന് വലിയ മധുരമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര അതിൻ്റെ മുകളിൽ കൂടെ ഇട്ടിട്ടാട്ടോ കഴിക്കാറ്. അല്ലെങ്കിൽ വെള്ളമാക്കും, വത്തക്ക വെള്ളം ഉണ്ടാക്കൂലേ, അങ്ങനെ ആക്കും. ഇത് എന്താ പറയുക, ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് കഴിക്കാനാണ് നല്ല ടേസ്റ്റാട്ടോ. വെണ്ടയ്ക്ക അരിഞ്ഞിട്ട് വെണ്ടയ്ക്ക അങ്ങ് അടുപ്പത്തേക്ക് വെച്ചിട്ടോ മെഴുക്ക് പുരട്ടിയാക്കാൻ. വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കൂലേ, അങ്ങനെ ആകുമ്പോൾ കൊഴുപ്പുണ്ടാവില്ല. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നാളത്തേക്കുള്ള ദോശയ്ക്കുള്ള പച്ചരിയും കൂടെ വെള്ളത്തിലിട്ടിട്ട് കഴുകി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വെണ്ടയ്ക്ക നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വെളിച്ചെണ്ണയിൽ ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ വേവിച്ചെടുക്കുന്നതല്ലേ, ഇളക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ അടി കരിഞ്ഞു പോകും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൊഴുപ്പ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കൂടി വരും കേട്ടോ. അതുപോലെ നമ്മൾ അരിയുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ വെള്ളം കൂടുതലായാലും കൊഴുപ്പുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മത്തി ഉണ്ടായിരുന്നേ, അത് എടുത്ത് ഐസ് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ ചോറ് വെന്തു. ചോറ് വന്നപ്പോൾ ഞാൻ ഇപ്പോൾ കഴിക്കാനുള്ള കഞ്ഞി കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം അത് കൊണ്ടുപോയിട്ട് ഊറ്റി വെച്ചു. പിന്നെ മീൻ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം കേട്ടോ, വേറെ ഒന്നും ചേർത്തില്ല. അതിന് പൊരിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ഈ ഒരു ടൈമിൽ മത്തി കഴിക്കാൻ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് എന്നും ഇവിടെ മത്തിയാണ് കേട്ടോ പൊരിച്ച് കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ മത്തി പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കഞ്ഞിയിലേക്ക് രണ്ട് മത്തിയും നല്ല മാങ്ങാച്ചാറ്, അടിപൊളി ടേസ്റ്റാട്ടോ മാങ്ങാച്ചാറ്. ഇത് ഈ അടുത്ത് അച്ചമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നാട്ടോ, അടിപൊളി. ഒരു പരിപാടിക്ക് പോയതായിരുന്നു. അപ്പോൾ അവിടെ അതിൽ വിളമ്പിയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു മേടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അച്ചാറല്ലേ നമുക്ക് തികയോ, കാരണം കടയിൽ നിന്ന് വാങ്ങുന്ന ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞു എനിക്ക് കഴിച്ചിട്ട് വൊമിറ്റ് ചെയ്യാന്നുള്ളത്. പക്ഷേ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതിൽ എന്താണെന്നറിയില്ല, എനിക്ക് കുഴപ്പമില്ല കഴിച്ചു നോക്കിയിട്ട്. പിന്നെ ഞാൻ ആ കഞ്ഞി ഇതും കഴിച്ചു. ഇനി ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഞ്ഞി കുടിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ വന്നിട്ട് ചോറുണ്ണാന്ന് വിചാരിച്ചു. കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരത്തെ റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് കുളിക്കണം. ഇന്ന് തല നനയ്ക്കുന്ന ദിവസമല്ല കേട്ടോ, ഇന്ന് മേല് കഴുകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ മുടിയൊക്കെ ചീകി ചെടിയൊക്കെ പോക്കി മുകളിലേക്ക് പൊന്തിച്ച് കെട്ടി വെക്കുന്നുണ്ടേ. ഇപ്പം കുറച്ചായിട്ട് ഞാൻ നാൽപ്പാമരാതി തൈലം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കൊന്നിനെ അത് തേക്കുന്നതുകൊണ്ട് അതുകൊണ്ട് കഴുത്തിന് ചുറ്റും കറുത്ത പാടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്നുകൂടെ ലൈറ്റായി. അതുപോലെ മൂക്കിൻ്റെ സൈഡിൽ കറുത്ത പാട് വരുന്നുണ്ടായിരുന്നു, അതൊക്കെ കുറഞ്ഞു. പിന്നെ ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ലൈറ്റ് ആക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു പിന്നെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും ഈ ഒരു സമയത്ത്. അപ്പോൾ അത് നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ എന്താ പറയുക, ഒരു പറ്റ ഓയിലി അല്ല, എന്നാലും നമ്മൾ ആ സ്കിന്നിൽ ഡ്രൈ ആകുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടില്ല, അതില്ല കേട്ടോ. ഇത് ഞാൻ മേല് മുഴുവനായിട്ട് തേച്ച് ഒരു അരമണിക്കൂറോളം കഴിഞ്ഞിട്ട് കഴുകി കളയാറാണ് കേട്ടോ ഉള്ളത്. എണ്ണയൊക്കെ തേച്ച് മേലൊക്കെ കഴുകി വന്നു. ഇനി നമുക്ക് തലയിൽ ആൽപ്സ് ആൻഡ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഓയിലാണെങ്കിൽ റോസ്മേരിൻ്റെ എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യും. അതല്ലെങ്കിൽ ഇങ്ങനെ ആകുമ്പോൾ തല നനയ്ക്കാത്ത ദിവസമാണെങ്കിൽ റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. ഇത് ഈസിയാണ് യൂസ് ചെയ്യാൻ. ഇതിൻ്റെ മുന്നേ ഞാനൊരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അടിപൊളിയാണ്. ബേബി ഹെയർസ് ഉണ്ടാകാൻ, അതുപോലെ നമ്മളെ തലയിലെ ഡാൻഡ്രഫ് കുറയ്ക്കാനും മുടി വളരാനൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ തലയിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേണ്ട, മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഹെയർ വാഷ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. രാത്രി യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കിതുപോലെ നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്തിട്ട് മുടി നല്ലപോലെ കെട്ടി വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇതിനെ കൊണ്ടൊരു ബുദ്ധിമുട്ടില്ല. അത് പെട്ടെന്ന് തന്നെ സ്കാൽപ്പിലേക്ക് അബ്സോർബ് ആവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മമ്മേൻ്റെയും അമ്മേൻ്റെയും ചീത്ത പ്രമാണിച്ച് ഞാൻ നല്ലപോലെ കണ്ണ് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണൊക്കെ എഴുതി ഒരു പൊട്ടൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഏട്ടന് ഇന്ന് ഉച്ചത്തേക്ക് കഴിക്കാനുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നോട് പറഞ്ഞു ഓട്സ് ഉപ്പുമാവ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പോകുമ്പോൾ. അപ്പോൾ ഞാൻ വരുന്നതിന് കുറച്ച് മുന്നേ ഉണ്ടാക്കിയാൽ മതിയല്ലോ, നേരത്തെ ഉണ്ടാക്കിയ വെച്ചാൽ തണുത്ത് പോകില്ലേ. അങ്ങനെ ഞാൻ അടുക്കളയിലെത്തി ആദ്യം തന്നെ ഒരു ഗ്ലാസ് നന്നാരി കലക്കി കുടിച്ചു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ടല്ലേ ഉള്ളൂ, കുറച്ച് വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒരു ഉഷാറാവുമല്ലോ. അപ്പോൾ ഞാൻ ഇന്നേ ഓട്സിൻ്റെ ഉപ്പുമാവിലും ബീട്രൂട്ടാട്ടോ ഇട്ട് സാധാരണ ക്യാരറ്റ് ആയിട്ടല്ല, അപ്പോൾ ഞാൻ വെറൈറ്റിക്ക് ബീട്രൂട്ട് ഇട്ട് നോക്കി. പക്ഷേ കുറച്ച് കളർ കൂടിപ്പോയോ എന്നൊരു സംശയം. വീഡിയോയിൽ നല്ല കളറുണ്ട്, നേരിട്ടും നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ഇടണ്ടില്ലായിരുന്നു, പക്ഷേ ടേസ്റ്റിന് ഡിഫറെൻ്റ് ഒന്നുമില്ല, സെയിം ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ മധുരിക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി എണ്ണ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചു. 3 മണിയായപ്പോഴത്തേക്ക് ഏട്ടൻ എത്തിയിട്ട് അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഞാൻ ചോറും അച്ചാറും വെണ്ടക്കുപ്പേരിയും മീൻ പൊരിച്ചും കഴിച്ചു. ഏട്ടന് ഓട്സിൻ്റെ ഉപ്പുമാവും മത്തി പൊരിച്ചും കൂടെ കഴിച്ചു കേട്ടോ. അങ്ങനെ 4, 4:30 ആയപ്പോഴത്തേക്കും പുത്രി എത്തിയിട്ടാ. പുത്രി എത്തിയപ്പോൾ ചായയും വേണ്ട ചോറും വേണ്ട, വത്തക്ക മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വത്തക്ക കഷ്ണം മുറിച്ച് കൊടുത്തിട്ടോ. ഇതാ ഈ കളിയാണ് കളിക്കുക. ആദ്യം ആളൊരു സൈലൻ്റ് ഇനി ഇപ്പോൾ കുറച്ച് കുറച്ച് എന്താ പറയുക, കുശുമ്പും കുറുമ്പൊക്കെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. ഞാനും അവളും കൂടെ പാലൊക്കെ പോയി വാങ്ങി വന്നു. അന്വേഷിച്ചതാ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചായ വെച്ച്, അവൾക്ക് പാല് മാത്രം മതി എന്ന് പറഞ്ഞു, ചായ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി നമുക്ക് അരി ആട്ടണം, അത്രയേ ഉള്ളൂ പണി. പിന്നെ എന്തെങ്കിലും മുട്ട എന്തെങ്കിലും പൊരിച്ച് ഭക്ഷണം കൂടെ കഴിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, bye bye.